ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നമ്മളെ വീട്ടിലുള്ള ചെറിയൊരു നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള ഒരു കുറ്റി മരമായിട്ടും കുറ്റിച്ചെടിയായിട്ടൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് പീകോക്ക് പ്ലാന്റ്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും നമ്മൾ നാടൻ ഭാഷയിൽ എന്തെങ്കിലും പേരുകൾ ഇതിനെ പറയലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എന്നിരുന്നാലേ നമുക്കൊന്ന് അത് അറിഞ്ഞിരിക്കാൻ പറ്റുള്ളൂ. കൂടെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കും ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു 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 ലൈറ്റ് പിങ്ക്, ലൈറ്റ് എന്നും പറയാൻ പറ്റില്ല, ഡാർക്ക് എന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു പിങ്ക് ഫ്ലവറാണ് നമ്മളെ കയ്യിലുള്ള ഈ ഒരു വെറൈറ്റി പ്ലാൻ, ഈ ഒരു പീകോക്ക് പ്ലാന്റിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട്. റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതേപോലെ തന്നെ ഈ light pink, dark pink, rose, പല വെറൈറ്റി കളറുകൾ കളറുകളും ഈ ഒരു പീകോക്ക് പ്ലാന്റിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണ ഈ പീകോക്ക് പ്ലാന്റിൽ ഞാൻ എങ്ങനെയാണ് ഈ ഒരു തൈ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളതിൻ്റെ ഒരു കുട്ടൻസാണ് കേട്ടോ. അതായത് നമുക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റിൻ്റെ കൊമ്പെടുത്തിട്ട്, അതായത് കട്ടിങ്സ് എടുത്തിട്ട് ഇതിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വേറൊരു തൈയാക്കി എടുക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം എനിക്കത് അറിയില്ല. ഞാനെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്ത് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു തൈ ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്ത്. ഇതിൽ ഈ ഒരു ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു തൈ ഉണ്ടെങ്കിൽ തന്നെ കുറേ അധികം വിത്തുകൾ ഈ ഒരു പ്ലാന്റിൽ നമുക്ക് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക്, നമ്മളെ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് കൊടുക്കേ, അങ്ങനെ എന്തെങ്കിലും പൈസക്ക് കൊടുക്കേ, പൈസ ഇല്ലാണ്ട് കൊടുക്കേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചെറിയൊരു വരുമാനം തോതിലും ഇതുണ്ടാക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഒരു ഫ്ലവറിങ് ഒരു കുറ്റിച്ചെടിയായിട്ടും കുറ്റിമരമായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു പീകോക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ നല്ല ഫ്ലവർ തരുന്നതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, വാങ്ങാൻ സാധ്യതയുള്ളൊരു പ്ലാന്റ് ആട്ടോ ഈ ഒരു പീകോക്ക് പ്ലാന്റ്. അതുകൊണ്ട് ഇതിൻ്റെ വിത്തുകൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉണങ്ങി നല്ല രീതിക്ക് ഡാർക്ക് ഒരു കറുപ്പ്, ഒരു ബ്രൗണ്, ഒരു ഒരു ബ്രൗണാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ കഴിയണില്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറുപ്പായി വരുന്ന സമയത്ത്, കറുപ്പ് കളറായി വരുന്ന സമയത്ത് ഇതേപോലെ അതിങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. കണ്ടോ, കറുപ്പല്ല ബ്രൗണാണ്. അങ്ങനെ കണ്ടോ, ഒരു കറുപ്പ് ഷെയ്ഡും ബ്രൗണും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ടൈപ്പ് കളറാണ് ഇതിൻ്റെ. അപ്പോൾ അതിങ്ങനെ കട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കട്ടോ. പൊട്ടിച്ച് എടുത്തിട്ട് ഈ ഒരു കളർ ആവണം കേട്ടോ. ഈ ഒരു കളർ ആവാണ്ട് ഇതിൻ്റെ വിത്ത് ഒരിക്കലും ഒരു ഒരു ഗ്രീൻ ഷെയ്ഡ് യെല്ലോ ഷെയ്ഡിൽ ഒക്കെ ഉള്ള സമയത്ത് ഒരിക്കലും ഈ ഒരു വിത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കരുത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് മൂക്കാത്ത പക്ഷം അത് കേടന്നു പോകും. ഇതേപോലെ നല്ല രീതിക്ക് ആയതിനു ശേഷം മാത്രം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാലേ നമുക്ക് അതിനൊരു ചെറിയൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അതായത് വിത്ത് മുളപ്പിച്ചാൽ മുളക്കണമെങ്കിൽ ഈ ഒരു വിത്ത് ഈ ഒരു കളറിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ വിത്ത് എടുത്തിട്ടാണ് ഞാൻ സാധാരണ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മളെ സുഹൃത്തുക്കൾക്കും ചെടികൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ അയലകത്തൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ വിത്ത് മുളപ്പിച്ചിട്ടാണ് ഞാൻ കൊടുക്കൽ. അല്ലാണ്ട് കട്ടിങ്സ് ഇതുവരെ ഞാൻ ശ്രമിച്ചു നോക്കിയില്ല. അത് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കട്ടിങ്സ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ അതിനെ പറ്റി എനിക്കറിയില്ല. ഞാനിതുവരെ അങ്ങനെ കണ്ടില്ല കേട്ടോ, അങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്കലുണ്ടോന്നൊക്കെ. അപ്പം ഞാനെന്താ ചെയ്യൽ വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് എടുത്തിട്ട് എങ്ങനെ ചെയ്യലാണ്. വിത്തെടുത്ത് ചകിരിച്ചോറ് ചാണകപ്പൊടി മിക്സ് ചെയ്ത് സാഫ് സാഫ് പൊടിയിൽ സാഫും വെള്ളവും കലക്കി കഴിഞ്ഞാൽ അതിൽ മുക്കിയതിന് ശേഷം വിത്ത് മുളപ്പിക്കുകയാണ് ചെയ്യൽ. ഒരു ആഴ്ച ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു തയ്യായിട്ട് ഇങ്ങനെ ആ ഒരു വിത്ത് അങ്ങനെ നട്ട് കഴിഞ്ഞാൽ അതായി വരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, വലിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു കെയറിങ് ഒന്നും വേണ്ട. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം വെള്ളം ഒഴിക്കാൻ മറന്നാൽ തന്നെ ഒരു വിഷയമില്ല. നല്ല രീതിക്ക് തന്നെ ഇത് ഇങ്ങനെ ഉണ്ടായി വരും. ഉണ്ടോ, നല്ലൊരു പച്ചപ്പുമാണ്, അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇത് പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുരുതുരായിട്ട് പൂവിടുന്ന. ഇവിടെ ഒരു മുട്ടുണ്ട്, അതേപോലെ ഇവിടെ ചെറിയൊരു മുട്ടുണ്ട്, അതേപോലെ ഇവിടെ, അതേപോലെ തന്നെ ഇതാ ഈ ഒരു സൈഡിൽ ഈ ഒരു ചെടി മൊത്തത്തിൽ എവിടൊക്കെ കൊമ്പുകളുണ്ടോ അവിടൊക്കെ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ തുടങ്ങും, പൂവിങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിൽ ശ്രദ്ധിക്കേണ്ട വലിയൊരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ കേട്ടോ, ഇതിൽ ചെറിയൊരു പുഴുണ്ടാവും. ഇപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ കാണണ്ടറിയില്ല, ഞാനിപ്പോൾ ഈ തൊട്ടത് പുഴുവാണ് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ് പുഴുണ്ടാവും. ആ ഒരു ടൈപ്പ് പുഴുവിനെ നമ്മൾ എന്തായാലും തോണ്ടിട്ടാണ്, തോണ്ടിട്ടാഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ ഇതേപോലെ തിന്ന് കഴിഞ്ഞ് നാശാക്കും. ഈ ഒരു പ്ലാന്റിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഒരു തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യൂല, ഒരു വൃത്തികേടായിരിക്കും. ഇങ്ങനെ ഈ ഒരു പച്ചപ്പോട് കൂടിയിട്ട് ഈ ഒരു പ്ലാന്റ് കാണുമ്പോഴായിരിക്കും ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഇലകൾ തിന്നാ ഈ പുഴു തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭംഗി ഇതിൻ്റെ ഇലകൾക്ക് ഉണ്ടാവില്ല. ഇത് പൂക്കളെ ഭംഗിയിലുപരി ഇതിൻ്റെ ഇലകൾക്കും ചെറിയൊരു ഭംഗിയുണ്ട്. ഇതാ തൂമ്പും ഇലകൾ ഇങ്ങനത്തെ ഒരു കളറാണ് ഉണ്ടാവുക. പിന്നെ അത് ഈ ഒരു ഷെയ്ഡിലേക്ക് പോവും. പിന്നെയാണ് ഡാർക്ക് പച്ചയിലേക്ക് അത് പോവുക. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ പുഴുവിനെ കാണുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തോണ്ടിയെടുക്കുക. ഇതാ ഇതാണ് ആ പുഴു. ഇതൊന്നും കാട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കൈ കൊണ്ട് പിടിച്ച് വിചാരിച്ച് പ്രത്യേകിച്ച് ഒന്നും കാട്ടൊന്നുമില്ല. ഈ പുഴു ഇങ്ങനെ കൈമലൊക്കെ വെച്ച് ചൊറിയ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഒരു പാവം പുഴ, അവിടെ പോട്ടെ. അപ്പോൾ അതിന് നമ്മൾ <clears throat> നുള്ളി പറിച്ചിട്ടാളെ അല്ലെങ്കിൽ തോണ്ടി കളയൊക്കെ ചെയ്യുക. അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാന്റിൽ നമുക്ക് കാണുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ വിത്ത്. ഇത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ തൈ പുതിയ പുതിയ തൈകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.